കൊല്ലം-തേനി ദേശീയപാത നാലുവരിയായി വികസിപ്പിക്കുന്നതിനുള്ള സ്ഥലമേറ്റെടുപ്പ് വിജ്ഞാപനം പുറത്തിറങ്ങി. രണ്ട് ഗസറ്റ് വിജ്ഞാപനങ്ങളിലായി കടവൂർ മുതൽ വയ്യാങ്കര വരെയുള്ള ഭാഗം, വയ്യാങ്കര മുതൽ ചെങ്ങന്നൂർ ആഞ്ഞിലിമൂട് വരെയുള്ള ആലപ്പുഴ ജില്ലയുടെ ഭാഗം എന്നിവ ഗസറ്റ് വിജ്ഞാപനമായാണ് പ്രസിദ്ധീകരിച്ചത്. ഇത് ദേശീയപാത വികസനത്തിന് വേഗം വരുത്തുമെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ ഭാരത് മാതാ പദ്ധതിയിൽ ഈ പാത ഉൾപ്പെടുത്തിയത് ആശങ്കയുണ്ടാക്കുന്നതായാണ് ആക്ഷേപം.
മാർച്ച് മുപ്പത്തിയൊന്നിന് കാലാവധി തീരുമെന്നതാണ് ആശങ്കയ്ക്ക് വഴി തുറന്നിരിക്കുന്നത്. പണി തുടങ്ങും മുമ്പ് തന്നെ കാലാവധി തീരുന്നത് തുക ലാപ്സാകാൻ ഇടവരുത്തുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. അതിന് പരിഹാരമുണ്ടാക്കുക എന്നാണ് പ്രതീക്ഷയെന്ന് സ്ഥലം ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടി. പാതാ വികസനത്തിനാവശ്യമായി ഏറ്റെടുക്കേണ്ടി വരുന്ന ഭൂമിയുടെ സർവേ നമ്പറും ബ്ലോക്ക് നമ്പറും തിരിച്ചുള്ള വിവരങ്ങളാണ് ഗസറ്റ് വിജ്ഞാപനമായി പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അടുത്ത ഘട്ടമെന്ന നിലയിൽ കല്ലിടലിലേക്ക് നീങ്ങും. ഏറ്റെടുക്കുന്ന വസ്തുവകകൾക്ക് ന്യായമായ നഷ്ടപരിഹാരം ഉറപ്പാക്കുന്ന നിയമമനുസരിച്ചായിരിക്കും മാർക്കറ്റ് വിലയെ അടിസ്ഥാനപ്പെടുത്തി നഷ്ടപരിഹാരം കണക്കാക്കുക. അതേസമയം ഏറ്റെടുക്കുന്ന സ്ഥലങ്ങളുടെ സർവേ നമ്പർ പറയുന്നുണ്ടെങ്കിലും സബ് ഡിവിഷനോ ഏത് റവന്യൂ ബ്ലോക്കിലാണോ എന്നത് പറയാത്തതും ഉദ്യോഗസ്ഥർക്കിടയിൽ സാങ്കേതിക പ്രശ്നമായി അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇരുപത്തിനാല് മീറ്ററിൽ പുതിയ അലൈൻമെന്റ് പ്രകാരം പ്രധാന വളവുകളെല്ലാം നിവർത്തും. ചിറ്റുമല, ഭരണിക്കാവ്, താമരക്കുളം, ഗുരുനാഥൻകുളങ്ങര, ചുനക്കര, തെരുവിൽമുക്ക്, ആല എന്നിവിടങ്ങളിൽ വളവുകൾ നിവർത്തി റോഡ് നേരെയാക്കിയായിരിക്കും നിർമ്മിക്കുക. ചക്കുവള്ളിയിൽ അടിപ്പാതയുണ്ടാകും. പെരിനാട് റെയിൽവേ ഓവർബ്രിഡ്ജ്, കടപുഴ, കൊല്ലകടവ് എന്നിവിടങ്ങളിൽ വലിയ പാലങ്ങൾ പാതയ്ക്കായി നിർമ്മിക്കും. വളവുകൾ നിവർത്തി പുനർനിർമ്മിക്കുന്നതോടെ ആകെ ദൂരത്തിൽ മൂന്ന് കിലോമീറ്ററോളം കുറയും. ചാരുമൂട് ജംഗ്ഷനിൽ നവീകരണമുണ്ടാകും. രണ്ടാം യു പി എ സർക്കാരിന്റെ കാലത്ത് കൊടിക്കുന്നിൽ സുരേഷ് കേന്ദ്ര തൊഴിൽ സഹമന്ത്രിയായിരിക്കെ അനുവദിപ്പിച്ചതാണ് കൊല്ലം-തേനി ദേശീയപാത നൂറ്റി എൺപത്തിമൂന്ന്. News bureau, Sasthamkotta.